യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. യുനെസ്കോയുടെ മെമ്മറി ഓഫ് world രജിസ്റ്ററിലാണ് ഭഗവത്ഗീതയും ഭരതമുനിയുടെ നാട്യശാസ്ത്രവും ഇടം പിടിച്ചത്. കേന്ദ്ര സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് ഇക്കാര്യം അറിയിച്ചത്. അഭിമാനകരമായ നേട്ടമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, യുനെസ്കോയുടെ മെമ്മറി ഓഫ് world രജിസ്റ്ററിലാണ് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും ഇടം നേടിയിട്ടുള്ളത്. അതായത് സംരക്ഷണവും പ്രചാരണവും ലഭിക്കേണ്ട ലോകത്തിലെ അമൂല്യവും ചരിത്രപരവുമായ രേഖകൾ ഉൾപ്പെടുന്ന പട്ടികയിലാണ് ഇപ്പോൾ ശ്രീമദ് ഭാഗ ഭഗവത്ഗീതയും ഒപ്പം ഭരതമുനിയുടെ നാട്യശാസ്ത്രവും സ്ഥാനം നേടിയിട്ടുള്ളത്. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് ഇതൊരു ചരിത്ര നിമിഷമാണ് എന്നുള്ളതാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം ഓരോ ഭാരതീയനും അഭിമാനകരമായ നേട്ടം എന്നുള്ളതാണ് പ്രധാനമന്ത്രി ഇക്കാര്യത്തെക്കുറിച്ച് എക്സിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മുടെ കാലാതീതമായ ജ്ഞാനത്തിനും സമ്പന്നമായ സംസ്കാരത്തിനും ലഭിച്ച ആഗോള അംഗീകാരമാണിതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിക്കൊണ്ടാണ് ഭാരതത്തിന് അഭിമാനകരമായ നേട്ടം ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും എന്നുള്ളത്. ഭഗവത്ഗീത നമുക്കറിയാവുന്നതാണ്. ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയിട്ടുള്ള ധർമ്മോപദേശങ്ങൾ വിവരിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീതയും കൂടാതെ നടനവിദ്യ വിശദീകരിക്കുന്ന ഭരതമുനിയുടെ നാട്യശാസ്ത്രവും നൂറ്റാണ്ടുകളായി ലോകത്തെ പ്രചോദിപ്പിക്കുന്നുണ്ട് എന്ന കാര്യവും പ്രധാനമന്ത്രി തന്നെ എക്സിൽ കുറിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പുരാതനമായ രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തോട് ചേർന്ന് നിൽക്കുന്ന വഴികാട്ടുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ കൂടിയാണ് ഇപ്പോൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഭാരതത്തിൽ നിന്ന് ഇതുവരെ പതിനാല് ഗ്രന്ഥങ്ങൾ യുനെസ്കോയുടെ ഇത്തരത്തിൽ അന്താരാഷ്ട്ര രജിസ്റ്ററിൽ ഇടം പിടിച്ച കാര്യവും കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അനിൽ നമ്പ്യാർ.
യെസ്, ഭാരതത്തിന് അഭിമാനിക്കാം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. യുനെസ്കോയുടെ മെമ്മറി ഓഫ് world രജിസ്റ്ററിലാണ് ഭഗവത്ഗീതയും ഭരതമുനിയുടെ നാട്യശാസ്ത്രവും ഇടം പിടിച്ചത്. കേന്ദ്ര സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് ഇക്കാര്യം അറിയിച്ചത്. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.